നമസ്കാരം, നോക്കാം പ്രധാന വാർത്തകൾ. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും സന്നിധാനത്ത് വീണ്ടും അഴിമതിയുടെ കറ. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ ലക്ഷങ്ങളുടെ നെയ്ക്കൊള്ളയും പുറത്തുവരുന്നു. കാനനവാസനെ കാണാൻ വിശ്വാസികൾ ഒഴുകിയെത്തുമ്പോൾ വഴിമധ്യേ അപകടങ്ങൾ തുടരുന്നു. അതോടൊപ്പം വോട്ടർ പട്ടികയിലെ കൂട്ടായ പുറത്താക്കൽ ഭീഷണിയിൽ സംസ്ഥാനം സുപ്രീം കോടതിയിലേക്ക്. നോക്കാം ഇപ്പോഴത്തെ പ്രധാന വാർത്തകൾ. ശബരിമലയിൽ നെയ്ക്കൊള്ള. സന്നിധാനത്ത് 16 ലക്ഷം രൂപയുടെ നെയ് പാക്കറ്റുകൾ കാണാനില്ല. ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടങ്ങി. തീർത്ഥാടകർക്ക് അപകടം. ഗുരുവായൂർ മമ്മിയൂരിൽ മിനി ബസും ലോറിയും കൂട്ടിയിടിച്ച് 7 പേർക്ക് ഗുരുതര പരിക്ക്. കാട്ടാന വിളയാട്ടം. ആതിരപ്പിള്ളിയിൽ പുലർച്ചെ കാട്ടാനക്കൂട്ടം ശിവക്ഷേത്രവും തൊഴിലാളികളുടെ വീടും തകർത്തു. വോട്ടർ പട്ടിക വിവാദം. 17 ലക്ഷം പേർ പുറത്താക്കൽ ഭീഷണിയിൽ. വോട്ടർ പട്ടിക പരിഷ്കരണം ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ. ഹാർബറിൽ തീപിടുത്തം. കൊച്ചി ചെല്ലാനത്ത് വള്ളങ്ങളും കടകളും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടം. വാർത്തകൾ വിശദമായി. ശബരിമലയിൽ വീണ്ടും അഴിമതി വിവാദം. ശബരിമല സന്നിധാനത്ത് തീർത്ഥാടകർക്കായി വിതരണം ചെയ്യുവാൻ സൂക്ഷിച്ചിരുന്ന 16 ലക്ഷം രൂപ വിലമതിക്കുന്ന നെയ് പാക്കറ്റുകൾ കാണാനില്ലെന്ന് റിപ്പോർട്ട്. സ്റ്റോക്കിൽ 16,000 പാക്കറ്റുകളുടെ കുറവാണ് കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ സ്വർണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പുതിയ അഴിമതി പുറത്തുവരുന്നത്. ദേവസ്വം വിജിലൻസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നിലെ ഉന്നതതല ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടോ എന്ന അന്വേഷണവും ഇപ്പോൾ നടക്കുകയാണ്.
ശബരിമലയിൽ അതീവ ഗൗരവകരമായ ഒരു സാമ്പത്തിക ക്രമക്കേടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മണ്ഡലകാല തീർത്ഥാടനം പുരോഗമിക്കെ സന്നിധാനത്തെ സെയിൽസ് കൗണ്ടറുകൾ വഴി ഭക്തർക്ക് വിൽക്കുന്നതിനായി എത്തിച്ച അടിയിഷ്ടം നെയ്യിന്റെ കണക്കിലാണ് വൻ വെട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഒരു പാക്കറ്റിന് 100 രൂപ നിരക്കിൽ വിൽക്കുന്ന 100 മില്ലി ലിറ്ററിന്റെ 16,000 പാക്കറ്റുകളാണ് കാണാതായിരിക്കുന്നത്. രേഖകളിൽ ഇത്രയും പാക്കറ്റുകൾ സ്റ്റോക്കിൽ എത്തിയതായി കണക്കിലുണ്ടെങ്കിലും അതിനു തുല്യമായ തുക ദേവസ്വം അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിൽ സ്റ്റോക്ക് രജിസ്റ്ററിലെ കണക്കുകളും ബാങ്കിൽ അടച്ച തുകയും തമ്മിൽ 16 ലക്ഷം രൂപയുടെ കുറവ് കണ്ടെത്തിയിരിക്കുന്നു. സ്വർണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടരുന്നതിനിടെ നെയ്യിന്റെ വിതരണത്തിലും ഇത്തരത്തിൽ ക്രമക്കേട് പുറത്തുവരുന്നത് എന്നത് ദേവസ്വം ബോർഡിന് കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. ഈ സംഭവത്തിൽ കീഴ് ജീവനക്കാരുടെ പങ്കാണോ അതോ ഉന്നത തലത്തിലുള്ള ഒത്തുകളിയാണോ നടന്നത് എന്ന് വിജിലൻസ് പരിശോധിച്ചു വരികയാണ്. കൃത്യമായ കണക്കെടുപ്പും പരിശോധനയും തുടരുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന.
മമ്മിയൂരിൽ വാഹന അപകടം. ഗുരുവായൂർ മമ്മിയൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസും ലോറിയും കൂട്ടിയിടിച്ചു.
അപകടത്തിൽ 7 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പുലർച്ചെയുണ്ടായ കനത്ത മഞ്ഞും അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമായത് എന്നതാണ് പ്രാഥമിക നിഗമനം.
അത്യന്തം ദൗർഭാഗ്യകരമായ ഒരു അപകടമാണ് ഇന്ന് പുലർച്ചെ ഗുരുവായൂർ മമ്മിയൂർ ജംഗ്ഷന് സമീപം ഉണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങിയ തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ്സും എതിരെ വന്ന ലോറിയുമായി അതിശക്തമായി കൂട്ടിയിടിച്ചത്. മിനി ബസിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. ഈ തകർന്ന ഭാഗത്തിനുള്ളിൽ യാത്രക്കാർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇവരെ പുറത്തെടുത്തത്. പരിക്കേറ്റ 7 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. പുലർച്ചെയുണ്ടായ കനത്ത മഞ്ഞും ഉറങ്ങിപ്പോയതുമാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ ക്രെയിൻ ഉപയോഗിച്ച് അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
അതിരപ്പിള്ളിയിൽ ഭീതി വിതച്ച് കാട്ടാനക്കൂട്ടം. തൃശൂർ അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം വ്യാപക നാശനഷ്ടങ്ങൾ വരുത്തി. ഇന്ന് പുലർച്ചെയോടെ വെറ്റിലപ്പാറ ഫാക്ടറിക്ക് സമീപത്തുള്ള ശിവക്ഷേത്രത്തിന്റെ ഭിത്തികളും വാതിലുകളും ആനക്കൂട്ടം തകർത്തു. സമീപത്തെ ഒരു തൊഴിലാളിയുടെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാകുന്നത് ജനങ്ങളെ വലിയ രീതിയിൽ ഭീതിയിലാക്കുന്നുണ്ട്.
അതിരപ്പള്ളി മേഖലയിൽ വന്യജീവി ശല്യം വീണ്ടും രൂക്ഷമാകുന്ന കാഴ്ചയാണ് ഇന്ന് പുലർച്ചെയുണ്ടായ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്ന് വെളുപ്പിന് കാടിറങ്ങിയ ആനക്കൂട്ടം ആദ്യം ആക്രമണം നടത്തിയത് വെറ്റിലപ്പാറ ഫാക്ടറിക്ക് സമീപമുള്ള ശിവക്ഷേത്രത്തിന് നേരെയായിരുന്നു. ക്ഷേത്രത്തിന്റെ ഗണപതി പ്രതിഷ്ഠയുള്ള ഭാഗം ഒഴികെയുള്ള മിക്ക വാതിലുകളും ഭിത്തികളും ആനകൾ തകർത്തു. ഇതിനുശേഷം തൊട്ടടുത്തുള്ള തോട്ടം തൊഴിലാളികളുടെ വീടിന് നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. വീട്ടിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. വലിയൊരു സംഘം ആനകളാണ് ജനവാസ മേഖലയിലേക്ക് എത്തിയത്. വനവകുപ്പ് വാച്ചർമാരും നാട്ടുകാരും ചേർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് തുരത്തിയത്. എന്നാൽ പ്രദേശത്ത് ഇപ്പോഴും ആനകളുടെ സാന്നിധ്യമുള്ളത് തൊഴിലാളികളെയും നാട്ടുകാരെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നു. വന്യജീവി ആക്രമണങ്ങൾ പതിവാകുമ്പോഴും ശാശ്വത പരിഹാരം കാണുന്നതിൽ അധികൃതർ പരാജയപ്പെടുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി.
വോട്ടർ പട്ടിക പരിഷ്കരണം സുപ്രീം കോടതിയിൽ. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്നുമുള്ള കൂട്ടമായ വെട്ടിമാറ്റലുകൾക്കെതിരെയുള്ള ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. 17 ലക്ഷത്തോളം ആളുകൾ പട്ടികയിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. അപാകതകൾ പരിഹരിക്കാതെ ഹിയറിംഗിന് ഹാജരാകണമെന്ന നിർദ്ദേശത്തിനെതിരെ സർക്കാർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതീവ നിർണായകമായ ഒരു ദിവസമാണിന്ന്. വോട്ടർ പട്ടികയിൽ പേര് നൽകുന്നതിനായി 17 ലക്ഷത്തോളം പേർ ഹിയറിംഗിന് എത്തേണ്ടി വരുമെന്ന വിവരം പുറത്തു വന്നതോടെ വലിയ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. മരണപ്പെട്ടവർ, താമസം മാറിയവർ, ഇരട്ടിപ്പുള്ളവർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളായി തിരിച്ചാണ് ഈ 17 ലക്ഷം പേർക്ക് നോട്ടീസ് നൽകുവാൻ ഒരുങ്ങുന്നത്. എന്നാൽ മതിയായ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ ഇവരെ വോട്ടർ പട്ടികയിൽ നിന്ന് കൂട്ടത്തോടെ ഒഴിവാക്കുമെന്നതാണ് പ്രധാന ആശങ്ക.
തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡി ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിലെ പിഴവുകൾ കാരണം യഥാർത്ഥ വോട്ടർമാരും പട്ടികയ്ക്ക് പുറത്താകുമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വാദിക്കും. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടപടികൾക്കിടെ ഇത്തരമൊരു തീവ്ര പരിഷ്കരണം ഉദ്യോഗസ്ഥർക്കും വോട്ടർമാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് ഈ പരാതികൾ പരിശോധിക്കുമ്പോൾ ഹിയറിംഗ് നടപടികൾ കോടതിയിൽ എന്തെങ്കിലും ഇളവുകൾ നൽകുമോ അതോ നടപടികളുമായി മുൻപോട്ടു പോകുവാൻ കമ്മീഷനെ അനുവദിക്കുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിക്കാനിരിക്കെ ഇന്നത്തെ കോടതി വിധി രാഷ്ട്രീയ കേരളത്തിന് അതീവ നിർണായകമാണ്. ചെല്ലാനം ഹാർബറിൽ വൻ തീപിടുത്തം. കൊച്ചി ചെല്ലാനം മിനി ഫിഷിംഗ് ഹാർബറിൽ ഇന്നലെ രാത്രി 8 മണിയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. ഹാർബറിന് സമീപത്തെ കരിയിലകൾക്ക് തീപിടിച്ചതാണ് ദുരന്തത്തിന് കാരണമായത്. 5ഓളം ഫൈബർ വള്ളങ്ങളും സമീപത്തെ ഒരു തട്ടുകടയും പൂർണ്ണമായി കത്തിനശിച്ചു. അഗ്നിശമന സേന മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
കൊച്ചി ചെല്ലാനം മിനി ഫിഷിംഗ് ഹാർബറിലെ ഹാർബറിനോട് ചേർന്നുള്ള സ്ഥലത്തെ ഉണങ്ങിയ മരത്തിനും കരിയിലകൾക്കും ആരോ തീയിട്ടതാണ് ഇത്രയും വലിയ അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. കരിയിലയിൽ നിന്ന് പടർന്ന തീ സമീപത്തെ അറ്റകുറ്റപ്പണികൾക്കായി കയറ്റി വെച്ചിരുന്ന ഫൈബർ വള്ളത്തിലേക്ക് അതിവേഗം ആളിപ്പടരുകയായിരുന്നു. സമീപത്തുണ്ടായ ഒരു തട്ടുകടയും തീപിടുത്തത്തിൽ പൂർണ്ണമായി കത്തിനശിച്ചു. 5 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഏകദേശം 2 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. 10ഓളം വള്ളങ്ങൾക്ക് ഭാഗികമായും 5ഓളം വള്ളങ്ങൾക്ക് പൂർണ്ണമായും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. എങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗമായ വള്ളങ്ങൾ നശിച്ചത് പ്രദേശത്ത് വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. സംഭവത്തിൽ ഷോർട്ട് സർക്യൂട്ട് സാധ്യതയല്ല, മറിച്ച് മാലിന്യത്തിന് തീയിട്ടതാണോ എന്ന കാര്യത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്.
സന്നിധാനത്തെ അഴിമതിയും തീർത്ഥാടകരുടെ സുരക്ഷാ പ്രശ്നങ്ങളും ചർച്ചയാകുമ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നുമുള്ള കൃത്യമായ ഇടപെടലുകൾക്കായി കാത്തിരിക്കുകയാണ് ഭക്തജനങ്ങൾ. വോട്ടർ പട്ടികയിലെ സുപ്രീം കോടതി വിധി സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമാകും. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.